Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ നമുക്ക് ഒരുപാട് ശല്യക്കാരായ ഇവറ്റകളൊക്കെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് ഒരുപാട് നേരം ലാപ്ടോപ്പ് അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ ഡസ്റ്റ് അലർജി കാരണമൊക്കെ കണ്ണിൻ്റെ താഴെ ഇതുപോലുള്ള വീക്കങ്ങളൊക്കെ വരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെമഡി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഈ ഒരു അളവിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതിയാകും. അതിലേക്ക് നമ്മൾ കുറച്ച് ചൂടോട് കൂടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു അളവിൽ നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അന്നതിന് ശേഷം നമുക്ക് ആ ഒരു കല്ലുപ്പ് മിക്സ് ആകത്തക്ക രീതിക്ക് ഇതുപോലൊന്ന് സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലുള്ള നേരിയ തുണി എടുത്തിട്ട് ഇതുപോലെ ആ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ആ ഒരു വീക്കമുള്ള ഭാഗത്തേക്കായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. മെല്ലെ മെല്ലെ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വീക്കം അപ്പം തന്നെ കുറയുന്നതായിട്ട് കാണാം. സ്ട്രെസ്സ് മൂലമൊക്കെ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് കണ്ണിൻ്റെ ചുറ്റിലും ഒരു തരം കറുപ്പൊക്കെ ആയിട്ട് വരിക എന്നുള്ളത്. അതൊക്കെ ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ലൊരു പരിഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു കുഞ്ഞു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, സ്റ്റീൽ പാത്രം. അതിലേക്ക് ഞാൻ കല്ലുപ്പ് ഇതുപോലെ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിലുള്ള ഫ്രീസറിലേക്കാണ് ആ ഒരു കുഞ്ഞു ബൗള് കല്ലുപ്പിട്ട് കൊടുത്ത് ആ ഒരു കുഞ്ഞു ബൗള് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ ഫ്രീസർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒട്ടും തന്നെ ഐസ് കട്ടയൊന്നും പിടിക്കാണ്ട് കൊണ്ട് നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് വലിയ തോതിലൊന്നും കറണ്ട് കൺസ്യൂം ചെയ്യില്ല റെഫ്രിജറേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത്. ഇതുപോലെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഫ്രീസറിൽ വെച്ചാൽ മതിയാകും കേട്ടോ. അനാവശ്യമായിട്ട് ഒരുപാട് ഐസ് ചേരുന്ന ആ ഒരു അവസ്ഥയൊന്നും നിങ്ങളുടെ ഫ്രിഡ്ജിൽ ഉണ്ടാവില്ല. ഒരുപാട് ഐസ് കട്ടയായിട്ട് ഫ്രീസറിലുണ്ടെങ്കിൽ അത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് ഒരുപാട് കറണ്ട് കൺസ്യൂം ചെയ്യും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കറണ്ട് ബില്ല് ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ നോൺ വെജ് അല്ലെങ്കിൽ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ ഒത്തിരി ബാഡ് സ്മെല്ല് വരും, എത്ര കണ്ട് നമ്മൾ കഴുകി കളഞ്ഞാലും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ആ ഒരു സിങ്കിൻ്റെ പൈപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ടാപ്പ് ഒന്ന് തുറന്ന് വിടുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇളം ചൂടോട് കൂടിയുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു കല്ലുപ്പ് സിങ്കിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒബ്സർവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിലുണ്ടായിരുന്ന ആ ഒരു മീൻ കഴുകിയതോ അല്ലെങ്കിൽ നോൺ വെജ് കഴുകിയതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്ത ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് വേഗത്തിൽ തന്നെ പോകുന്നതായിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. എല്ലാവരുടെ വീട്ടിലുള്ള ഒരു പ്രശ്നമാണ് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മിക്സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച പോകുക എന്നുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതാ ഇതുപോലെ ആ ഒരു ബ്ലേഡ് മൂടത്തക്ക രീതിക്ക് നിങ്ങൾ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുക. അതുമൂലം തന്നെ നിങ്ങളുടെ മിക്സിയുടെ ആ ഒരു ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ മൂർച്ചയാവും. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിസേഴ്സൊക്കെ മൂർച്ച പോയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളൊരു ഗ്ലാസ്സിൽ കല്ലുപ്പ് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു സിസേഴ്സിൽ നല്ല രീതിക്ക് തന്നെ മൂർച്ചയായി കിട്ടും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ എത്ര കണ്ട് നമ്മൾ ഹാൻഡ് വാഷും സോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കഴുകിയാലും നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോവില്ല അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കല്ലുപ്പ് പൊടിച്ചതെടുത്തിട്ട് നല്ല രീതിയിൽ കയ്യിൽ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് അപ്പം തന്നെ പോയി കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇനി മീനൊക്കെ കഴുകുന്ന സമയത്ത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇരുമ്പ് പാനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് രണ്ട് കൈപ്പിടി അളവിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു കല്ലുപ്പ് നമുക്ക് നല്ല രീതിയിലൊന്ന് ചൂടായി കിട്ടണം. അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചൂട് തട്ടത്തക്ക രീതിക്ക് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ ഈ ഒരു കല്ലുപ്പ്. അപ്പോൾ ഇതാ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ചൂടാക്കിയെടുത്ത ആ ഒരു കല്ലുപ്പ് ആ ഒരു ചൂടോട് കൂടി തന്നെ ഇതുപോലെ നല്ലൊരു കോട്ടൺ തുണിയിൽ നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എവിടേക്കാണോ ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ആശ്വാസമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ രാവിലെ സമയത്തൊക്കെ നല്ല തണുപ്പുള്ള സമയമാണ്. ഒരുപാട് പേർക്ക് ഈ ജോയിൻറ്റ് പെയിന്, കാലിൽ മുട്ടിവേദന, കൈ മുട്ടിവേദന ഇതൊക്കെ ഉള്ളൊരു സമയമാണ് ഈ ഒരു തണുപ്പ് കൂടുമ്പോൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസമായിരിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തും ശല്യക്കാരായ ഇതുപോലുള്ള എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ നമുക്ക് കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് നമുക്ക് ഓടിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരൊറ്റ സാധനം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി, ഇവറ്റുകളൊന്നും നിങ്ങളുടെ വീടിൻ്റെ പടി പോലും കിടക്കില്ല കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു സാധനമാണ്. ഇതാണ് നമ്മുടെ പുകയില കേട്ടോ. ഈ ഒരു പുകയില വെച്ചാണ് നമ്മളിന്ന് എലി, പെരിച്ചാഴി എന്നിവയൊക്കെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് നമ്മളാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കഷ്ണം പുകയില എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പുകയില ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ റെഡിയാക്കുന്ന ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഞാനിവിടെ നാല് കഷ്ണം പുകയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പുകയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു നാല് പീസാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു പുകയിലയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അത് മാത്രമല്ല ഒരു ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ലെമണിൻ്റെ തൊലിയൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഞാനിതുപോലെ ഫ്രീസറിൽ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഫ്രീസറിൽ എടുത്ത് വെച്ചുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ ആ ഒരു ലെമണിൻ്റെ തൊലി. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് വലിച്ചെറിയുന്ന ആ ഒരു ലെമണിൻ്റെ തൊലിയാണിത്, ചെറുനാരങ്ങയുടെ തൊലിയാണിത്.
അത് ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറുനാരങ്ങയുടെ തൊലിയും അതുപോലെ തന്നെ പുകയിലയും കൂടെ നല്ല രീതിയിൽ തിളച്ച് നമുക്ക് വെന്ത് വരണം. ആ ഒരു സമയത്ത് നമുക്ക് പുകയിലയുടെ ആ ഒരു സ്മെല്ല് ഡോമിനേറ്റ് ആയിട്ട് ആ ഒരു ചെറുനാരങ്ങയുടെ സ്മെല്ലാണ് കേട്ടോ വരിക. നല്ലൊരു സ്മെല്ലാണ് ഇത് തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വീട് മുഴുവനും. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു പുകയിലയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ ആ ഒരു തൊലിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. തണുത്തതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആ ഒരു ചെറുനാരങ്ങയുടെ സ്മെല്ലാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫിൽറ്ററിൽ വരുന്ന ആ ഒരു ചണ്ടി നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു പുകയിലയും അതുപോലെ തന്നെ ചെറുനാരങ്ങയൊക്കെ നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. എവിടെ എവിടെയാണ് നിങ്ങൾക്ക് എലിയുടെയും പെരിച്ചാഴിയുടെ ശല്യം രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു മണം അടിച്ചിട്ട് തന്നെ എലിയും പെരിച്ചാഴിയൊന്നും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല. അപ്പോൾ താ ഞാൻ ആ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കിച്ചണിലെ കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പ് അല്ലെങ്കിൽ അടുപ്പ്, അടുപ്പിൻ്റെ താഴെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഈ ഒരു സ്പ്രേ ഇതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം, ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുമൂലം തന്നെ ഈ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ നമ്മുടെ കിച്ചണിൽ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കിച്ചൻ്റെ സിങ്കിലും ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ എലിയും പെരിച്ചാഴിയൊക്കെ വരാൻ സാധ്യതയുള്ള ഇതുപോലുള്ള ഭാഗത്തേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പുകയില നിങ്ങൾ ജസ്റ്റ് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ ഒരു പുകയിലയുടെ സ്മെല്ല് മണം അടിച്ചിട്ട് എലിയും പെരിച്ചാഴിയും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല എന്നുള്ളതാണ്. കൃഷിയിടത്തൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മൾ ഇതുപോലെ എലികളെയും പെരിച്ചാഴികളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള പെറ്റ്സിനെ നമുക്ക് പേടിയാണ് അതുങ്ങൾ വന്ന് കഴിക്കുമോ എന്നുള്ളത്. ഇപ്പോൾ പുകയിലയാകുമ്പോൾ നമുക്ക് ആ ഒരു പേടിയൊന്നുമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതുമൂലം തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടും. എലി, പെരിച്ചാഴി മാത്രമല്ല പാമ്പ് പോലും ഈ ഒരു മണമടിച്ചിട്ട് വീട്ടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി എന്ന് ഞാൻ കരുതുന്നു. അത് മാത്രമല്ല നല്ല നല്ല ടിപ്സുകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.